ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നൊരു പുഡിംഗ് റെസിപ്പിയാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ മാങ്ങയുടെയൊക്കെ സീസൺ അല്ലേ, നല്ല പഴുത്ത മാങ്ങയൊക്കെ കിട്ടുന്ന സമയമല്ലേ. അപ്പോൾ നമുക്കിനി ഒരു പുഡിംഗ് ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു അര ലിറ്റർ പാല് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അര ലിറ്റർ പാല് ജസ്റ്റ് ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾ ഒരു ബൗളിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം കോൺഫ്ലോർ ആണ് എടുക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ കോൺഫ്ലോർ ഇല്ലാച്ചാൽ നിങ്ങൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ മൈദ എടുത്തോളൂ കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മൈദ എടുക്കുക, കോൺഫ്ലോർ ഉണ്ടെങ്കിൽ കോൺഫ്ലോർ എടുക്കുക. അപ്പോൾ അതൊന്ന് പേസ്റ്റ് ആക്കിയതിന് ശേഷം നമ്മളുടെ പാലിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒന്ന് കുറുകി വരും. ഒരുപാടങ്ങ് തിക്കാകാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് കുറുക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ദാ ഞാൻ പറഞ്ഞല്ലോ, നമുക്കിപ്പോൾ കോൺഫ്ലോർ ഇല്ലാന്നുണ്ടെങ്കിൽ മൈദ എടുത്താലും മതിയാവും. ടേസ്റ്റിൽ കുറച്ചൊക്കെ മാറ്റം ഉണ്ടാകുമെന്നേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ വീട്ടിലുള്ളത് വെച്ചിട്ട് തന്നെ ഉണ്ടാക്കണം, പെട്ടെന്ന് ഉണ്ടാക്കണം. മാങ്ങയുണ്ട്, പക്ഷേ കോൺഫ്ലോർ ഇല്ല. നമുക്കിപ്പോൾ എല്ലാ സാധനങ്ങളും ഒരുമിച്ച് കിട്ടി നമുക്കൊരു സാധനം ഉണ്ടാക്കാൻ പറ്റില്ല. എൻ്റെ ഒരു അവസ്ഥ ഞാൻ പറഞ്ഞതാണ്. ഞാൻ എന്ത് സാധനം ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നു അതൊന്നും ആയിരിക്കത്തില്ല, ഞാൻ മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങളൊക്കെ ആയിരിക്കും ഞാൻ ഉണ്ടാക്കുന്നത്. എന്നാൽ വാങ്ങിച്ചു വെക്കുന്ന സാധനങ്ങളൊക്കെ അവിടെ തന്നെ ഇരിക്കുകയും ചെയ്യുവേ. ദാ അപ്പോൾ നമുക്കിതൊന്ന് തിക്കാക്കി എടുക്കാവേ. സത്യം പറഞ്ഞാൽ പുഡിങ്ങിൻ്റെയൊക്കെ റെസിപ്പി ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇനി മാങ്ങയുടെയൊക്കെ സീസൺ ആകുമ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഇനി നമുക്ക് ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. പഞ്ചസാര നമുക്ക് എന്തായാലും സ്കിപ്പ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ പഞ്ചസാരയൊക്കെ കഴിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ശർക്കരയൊക്കെ ചേർത്താൽ അതിൻ്റെ ടേസ്റ്റൊക്കെ മാറിപ്പോൾ പുഡിങ്ങിന് നമുക്ക് പഞ്ചസാര തന്നെ ചേർത്തേ പറ്റുള്ളൂ. അപ്പോൾ ഒരു 4-5 ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തിക്കാക്കി എടുക്കാം കേട്ടോ. ദാ ഈ ഒരു പരുവത്തിൽ കുറച്ചുകൂടെ തിക്കായിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതൊന്ന് സെറ്റായി കിട്ടാൻ അപ്പം പെട്ടെന്ന് സെറ്റായി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതിലേക്ക് നമ്മളൊരു 1.5 ടേബിൾ സ്പൂണോളം വാനില എസൻസ് ചേർക്കുന്നുണ്ട്. ഇതും ഈ പറഞ്ഞ പോലെ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏലക്ക പൊടിച്ച് ചേർത്തോളൂ കേട്ടോ. അപ്പോൾ എല്ലാത്തിനും എല്ലാ സൊല്യൂഷനൂടെ ഞാൻ പറയുന്നുണ്ട്. വാനില എസൻസ് ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏലക്ക പൊടിച്ചിട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ വാനില എസൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്തോളൂ, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്, നല്ലൊരു മണവും ആ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഞാൻ പറഞ്ഞില്ലേ, ഒരു മാങ്ങയാണ് ഞാൻ എടുക്കുന്നത്. ഇവിടുത്തെ മാങ്ങയൊന്നും കിട്ടി തുടങ്ങിയില്ല, പുറത്തുനിന്ന് വരുന്നതാണെന്ന് തോന്നുന്നു. അപ്പോൾ ഞാനത് കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസുകളാക്കി എടുക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ നല്ല മൂവാണ്ടൻ മാങ്ങയൊക്കെ കിട്ടാനല്ലേ, നമുക്ക് വീടുകളിൽ തന്നെ കാണും മാങ്ങയൊക്കെ ഇഷ്ടം പോലെ. അപ്പോൾ അതൊന്ന് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ പുഡിംഗ് ട്രേ എടുത്ത് വെക്കുന്നുണ്ട്. ഇനി നമ്മളുടെ റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മളുടെ പാലിൻ്റെ കൂട്ടില്ലേ, അത് ജസ്റ്റ് ഒന്ന് തണുത്തതിന് ശേഷം അതിലേക്ക് ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. കുറച്ചുകൂടെ ഒന്ന് തിക്കാകണമായിരുന്നു കേട്ടോ. ഞാൻ ഒരുപാടങ്ങ് തിക്കാക്കിയില്ല, എനിക്ക് ഇച്ചിരി ലൂസായിട്ടിരിക്കുന്നതാണ് ഇഷ്ടം. നിങ്ങൾക്ക് കുറച്ചുകൂടെ നല്ല ടൈറ്റായിട്ട് കട്ട് ചെയ്തെടുക്കുന്ന രീതിയിൽ ആ രീതിയിൽ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് തിക്കാക്കിക്കോണേ. അപ്പോൾ അതിന് മുകളിലേക്ക് ഞാനിതിനകത്ത് വേറെ ഒന്നും ചേർക്കുന്നില്ല, നമ്മൾ മാങ്ങ മാത്രമേ ചേർക്കുന്നുള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ നട്ട്സൊക്കെ ചേർക്കാവുന്നതാണ്. വേണ്ട, ആഡംബരം വേണ്ട, വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ മാങ്ങയുടെ ഒരു വേറൊരു ഓപ്ഷനൂടെ ഞാൻ പറഞ്ഞുതരാം. ഈ മാങ്ങ വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാരയിലിട്ട് ജസ്റ്റ് ഒന്ന് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ചൂടാക്കി എടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടി ആ പുളിയൊക്കെ ഒന്ന് മാറി കിട്ടും കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ മതി. ഇനി പഞ്ചസാര ഒരുപാട് ഉപയോഗിക്കുന്നത് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യണമെന്നില്ല കേട്ടോ. ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. വളരെ സിമ്പിളായിട്ട് നമ്മൾ ഫ്രഷായിട്ട് അരിഞ്ഞങ്ങ് ഇട്ട് കൊടുത്തേക്കാണ്. വേണമെന്നുണ്ട് എങ്കിൽ ജസ്റ്റ് പഞ്ചസാര ഇട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി ബട്ടറൊക്കെ ചേർത്ത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ടേസ്റ്റിന് കുറച്ച് മാറ്റം വരും, വേറൊരു ടേസ്റ്റിലേക്ക് മാറും അത്. അപ്പോൾ ഇതൊന്ന് ലെയറാക്കി തന്നെ ഒന്ന് വെച്ച് കൊടുക്കുക ജസ്റ്റ്. എന്നിട്ട് എന്ത് ചെയ്യുക, പുഡിംഗ് ട്രേ വെച്ചിട്ട് മുകളിലൊന്ന് കവർ ചെയ്ത് കൊടുക്കണം. ഐസ് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് കവർ ചെയ്ത് കൊടുക്കുക കേട്ടോ. വളരെ സിമ്പിളല്ലേ, വളരെ കൊച്ചു കുട്ടികൾക്ക് വരെ ഉണ്ടാക്കാവുന്നതാണ്. 1.5 ലിറ്റർ പാലാണ് ഞാൻ എടുത്തിരിക്കുന്നത്, ഒരു പാക്കറ്റ് പാൽ കേട്ടോ. അതിൻ്റെ ഒരു കണക്കാണ് ഞാനീ പറഞ്ഞത്. ഒരു മാങ്ങ വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ ചൂട് സമയത്തൊക്കെ ഉണ്ടാക്കി കുഞ്ഞുങ്ങൾക്കൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഐറ്റമാണ്. ഐസ്ക്രീമൊക്കെ കഴിക്കണമെന്നൊക്കെ തോന്നുമ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ടാക്കി ഇതങ്ങോട്ട് കൊടുത്തു നോക്കുക കേട്ടോ. അപ്പോൾ ദാ ഇതൊന്ന് കവർ ചെയ്തിട്ട് അതൊന്ന് സെറ്റാകാനായിട്ട് ഫ്രീസറിലോ അല്ലെങ്കിൽ ഫ്രിഡ്ജിൻ്റെ താഴത്തിലേക്ക് വെക്കുക കേട്ടോ. ഒന്ന് തണുത്ത് കഴിഞ്ഞതിന് ശേഷം സെർവ് ചെയ്യാവുന്നതാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഞാനൊരു ഗ്ലാസ്സിൽ ഞാനൊന്ന് സെറ്റ് ചെയ്യുന്നുണ്ട്. അതിന് ബാക്കി ഉണ്ടായിരുന്ന കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൂടി ഞാൻ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ചെറിയൊരു ഗ്ലാസ്സിലെടുത്തിട്ട് അതിലും കൂടി ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും ഒന്ന് സെറ്റാക്കിയേക്കാമെന്ന് വിചാരിച്ചു. മാങ്ങ ഒരു മാങ്ങ എടുത്തിട്ടുള്ളൂ. മാങ്ങയൊക്കെ നമുക്ക് ഇഷ്ടത്തിന് കയ്യിലുള്ളപ്പോൾ നന്നായിട്ട് ചേർക്കാവുന്നതാണ് കേട്ടോ. മാങ്ങ വെച്ച് എന്തൊക്കെ ഐസ്ക്രീം ഉണ്ടാക്കാം. ഞാൻ ഓൾറെഡി ചക്കയുടെയൊക്കെ ഒരു ഐസ്ക്രീം റെസിപ്പിയൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കാണുക. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിനോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ വീണ്ടും വീണ്ടും വീഡിയോസൊക്കെ ഇടാനായിട്ട് എനിക്ക് തോന്നുകയുള്ളൂ കേട്ടോ. വ്യൂസൊക്കെ കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കാണാനൊന്നും ആരില്ല വെച്ചാൽ പിന്നെ എന്തിനാ അപ്ലോഡ് ചെയ്യുന്നതെന്ന് വിചാരിച്ച് ആ ഒരു രീതിയിൽ ഇതൊന്നും കുറേ ദിവസമൊക്കെ ഞാനൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഒരു എന്താ പറയുക, ചില സമയത്ത് നമുക്ക് എല്ലായ്പ്പോഴും ഒരേപോലെ ഇരിക്കത്തില്ലല്ലോ മനുഷ്യരല്ലേ, മൂഡ് ഓഫ് ആവും. ആ ഒരു ടൈമിൽ നമുക്ക് സത്യം പറഞ്ഞാൽ കുക്ക് ചെയ്യാനോ കഴിക്കാനോ ഒന്നും തോന്നില്ല. പിന്നെ ഒരു മൂഡൊക്കെ വേണ്ടേ ഇതൊക്കെ ഉണ്ടാക്കാനും കൊടുക്കാനും അല്ലേ, അതിനൊരു മൂഡൊക്കെ വേണ്ടേ. അപ്പോൾ ദാ നമ്മുടെ മാംഗോ പുഡിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് സെറ്റാക്കി എടുക്കണം, അത്രയേ ഉള്ളൂ. ഇതിനകത്ത് ഞാൻ കുറച്ച് ബദാമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, തികച്ചും ഓപ്ഷണലാണ്. ഇല്ലെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്തോളൂ, ഇതൊന്നും വേണ്ട. ജസ്റ്റ് കവർ ചെയ്തിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കുക. തണുപ്പിച്ചെടുത്ത് സെർവ് ചെയ്യാം. അടിപൊളി ടേസ്റ്റാണ്. ഇപ്പം മാങ്ങയ്ക്ക് പകരം നമുക്ക് ഈ ഉള്ള ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ട് ഇത് ചെയ്യാവുന്നതാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ കോൺഫ്ലവർ വേണം. കോൺഫ്ലവർ ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞ മൈദയായെങ്കിലും ഉപയോഗിക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം സെറ്റായിട്ടുണ്ട്. ദേ കണ്ടോ.
ആയിട്ടുണ്ട്. ഇതിപ്പം ഫ്രീസറിലാണ് ഞാൻ പെട്ടെന്ന് സെറ്റാൻ വേണ്ടി എടുത്ത് വെച്ചത്. അപ്പോൾ ഒന്നുകൊണ്ട് ഇളകി വരാൻ അല്പം ഒരു കട്ടിയായിട്ടിരിക്കുന്നുണ്ട്. പക്ഷേ അത്രയും അങ്ങോട്ട് കട്ടിയാക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് തണുത്ത് കഴിയുമ്പോൾ നമുക്കെടുത്ത് സെർവ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിംഗ് റെസിപ്പിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും ഉറപ്പാണ്. കുഞ്ഞുങ്ങൾക്ക് പ്രത്യേകിച്ച് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെയും ബായ്. ആ ടെക്സ്ചറൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ? വായിലോട്ട് വെച്ച് കഴിഞ്ഞാൽ അലുത്ത് പോകും, ആ ഒരു ഇതാണ്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിപ്പോൾ ഉള്ള ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെയും bye. Thank you for watching.